ഒരിടവേളയ്ക്ക് ശേഷമാണ് സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയായി mohanlal ഉം mammootty യും വരുന്നത്. ഇവർ ഒന്നിക്കുന്ന mahesh narayanan ചിത്രം വലിയ രീതിയിൽ തന്നെയാണ് പ്രേക്ഷകരുടെ പ്രശംസ നേടിയെടുത്തിരിക്കുന്നത്. മലയാള സിനിമ ഇന്ന് ഏറ്റവും ഉറ്റുനോക്കുന്ന പ്രൊജക്ടുകളിൽ ഒന്നുകൂടിയാണിത്. ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് സൂപ്പർ താരങ്ങൾ വെള്ളിത്തിരയിൽ ഒന്നിക്കുന്നത്. ആ പ്രത്യേകത തന്നെയാണ് ഈ സിനിമയെ വ്യത്യസ്തമാക്കുന്നതും. ഇത്രയധികം വർഷങ്ങൾക്ക് ശേഷം mammootty mohanlal കോംബോ വീണ്ടും സ്ക്രീനിലെത്താൻ പോകുന്നത് ആവേശമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സിനിമയുടെ ബജറ്റ് ഏകദേശം എൺപത് കോടിയോളം എന്നാണ് പറയുന്നത്. എന്നാൽ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ലണ്ടൻ, ശ്രീലങ്ക, ഹൈദരാബാദ്, ഡൽഹി, കൊച്ചി എന്നിവിടങ്ങളിലാണ് സിനിമയുടെ ചിത്രീകരണം നടക്കുന്നത്. mammootty കമ്പനിയും ആശീർവാദ് സിനിമാസും ചേർന്നാണ് സിനിമ നിർമ്മിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. mohanlal ഉം mammootty യും ഒന്നിക്കുന്ന ഒരു മൾട്ടി സ്റ്റാർ സിനിമ തന്നെയാണ് ഇത്. ഇതിന്റെ ചിത്രീകരണം ഇപ്പോൾ തകൃതിയായി പുരോഗമിക്കുകയാണ്. ഇതുവരെ പേരിടാത്ത ചിത്രത്തിന്റെ എട്ടാം ഷെഡ്യൂൾ ചിത്രീകരണം ശ്രീലങ്കയിലാണ് ആരംഭിച്ചിരിക്കുന്നത്. സിനിമയുടേതായി ഇറങ്ങിയ അപ്ഡേറ്റുകൾക്കെല്ലാം വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. പക്ഷേ അണിയറ പ്രവർത്തകർ സിനിമയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ പങ്കിടുന്നത് കുറച്ചു കുറവാണ്. അതിനിടയിലാണ് ഇപ്പോഴിതാ സിനിമയുടെ പേര് ലീക്കായി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അതെ, സിനിമയ്ക്ക് പേരില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ സിനിമയുടെ പേര് ലീക്കായിരിക്കുകയാണ്. ശ്രീലങ്കൻ ടൂറിസ്റ്റ് പേജിലൂടെയാണ് സിനിമയുടെ പേര് പുറത്തു വന്നതെന്നാണ് പറയുന്നത്. സിനിമയുടെ ചിത്രീകരണത്തിനായി ശ്രീലങ്കയിലെത്തിയ mohanlal ഇനെ രാജ്യത്തേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടായിരുന്നു ടൂറിസം ശ്രീലങ്ക എന്ന ഫേസ്ബുക്ക് പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. പോർട്രേറ്റ് എന്ന സിനിമയുടെ ലൊക്കേഷനായി ശ്രീലങ്കയെ തിരഞ്ഞെടുത്ത തെന്നിന്ത്യൻ ഇതിഹാസം mohanlal ശ്രീലങ്കയെ ചിത്രീകരണത്തിന് അനുയോജ്യമായ ഒരു സ്ഥലമായി പ്രശംസിച്ചു എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഇതോടെ അണിയറ പ്രവർത്തകർ പുറത്തുവിടാത്ത അല്ലെങ്കിൽ അവർ രഹസ്യമായി വെച്ചിരുന്ന ചിത്രത്തിന്റെ പേരാണ് ശ്രീലങ്കൻ ടൂറിസം പേജ് ഇപ്പോൾ പുറത്തുവിട്ടതെന്നും പലരും പറയുന്നുണ്ട്. ഇപ്പോഴത് ചർച്ചയായിട്ടുമുണ്ട് സോഷ്യൽ മീഡിയയിൽ. അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. പോസ്റ്റിന് പിന്നാലെ പ്രതിഷേധവുമായി നിരവധി സിനിമാ ആരാധകർ തന്നെയാണ് രംഗത്തെത്തുന്നത്. സിനിമയുടെ പേര് ശ്രീലങ്കൻ ടൂറിസം പേജ് വെളിപ്പെടുത്തി ബാക്കി അപ്ഡേറ്റുകൾ K S R T C page വഴിയോ അല്ലെങ്കിൽ എയർലൈൻസ് വഴിയോ പുറത്തുവിടുമെന്നാണ് ആരാധകർ കമന്റുകളിൽ പറയുന്നത്. എന്തായാലും വളരെ രഹസ്യമായി സൂക്ഷിച്ച സിനിമയുടെ പേര് ഇത്തരത്തിൽ പുറത്തെത്തിയാൽ അത് ഫാൻസിനെയും ബാധിച്ചു തുടങ്ങി. ഫാൻസിന്റെ പ്രതിഷേധവും ഇപ്പോൾ കനക്കുന്നുണ്ട്. അതേസമയം സിനിമയുടെ ചിത്രീകരണം ശ്രീലങ്കയിൽ തകൃതിയായി നടക്കുകയാണ്. mohanlal ഉം കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ദർശന രാജേന്ദ്രനും അടക്കമുള്ളവർ ഷൂട്ടിംഗ് ആരംഭിച്ച ഷെഡ്യൂളുകളിന്റെ ഭാഗമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പത്ത് ദിവസത്തെ ചിത്രീകരണമാണ് ശ്രീലങ്കയിൽ നടക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.